നൂറ്റാണ്ടുകളായി ഇന്ത്യൻ കൾച്ചറിന്റെയും സ്കിൻ കെയറിന്റെയും ഭാഗമാണ് മഞ്ഞൾ. Antioxidant, anti inflammatory, antiseptic properties ഉള്ള കലകളും പാടുകളും മായ്ക്കാൻ പൊട്ടൻസിയുള്ള ഡ്രഗാണ് മഞ്ഞൾ. പക്ഷേ ഈ മഞ്ഞളിന്റെ നേരിട്ടുള്ള ഉപയോഗം എല്ലാ ആളുകൾക്കും ഒരുപോലെ അനുയോജ്യമല്ല എന്ന കാര്യം നിങ്ങൾക്കറിയാമോ? കുറച്ചൊരു ഡ്രൈ ആൻഡ് സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് മഞ്ഞൾ നേരിട്ട് അരച്ച് സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നത് സ്കിന്നിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതായിട്ടും അതുപോലെ ഡ്രൈനെസ് കൂട്ടുന്നതായിട്ടും കാണാറുണ്ട്. മഞ്ഞളിന്റെ ആക്റ്റീവ് പ്രിൻസിപ്പിൾസ് ആയ കുക്യൂമിനും അതുപോലെ തന്നെ കുറച്ച് വോളട്ടൈൽ ഓയിൽസ് ഉണ്ട്, അതിന്റെയും പ്രസൻസ് ആണ് ഈ ഒരു പ്രത്യേകതയ്ക്ക് കാരണം. സ്കിന്നിലെ സീബം സെക്രീഷനെ കുറയ്ക്കാനുള്ള മഞ്ഞളിന്റെ ടെൻഡൻസി നമ്മുടെ സ്കിന്നിനെ കൂടുതൽ ഡ്രൈ ആക്കാൻ കാരണമാകുന്നു. ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ എന്ന് പറയുന്നത് മഞ്ഞൾ ഡയറക്റ്റ് ആയിട്ട് അരച്ച് അപ്ലൈ ചെയ്യാതെ അതിനെ കെയർ ചെയ്യാൻ ഒരു മീഡിയം ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. Most of the time oils ഉപയോഗിക്കുന്നത് ഈ ഒരു പ്രശ്നത്തെ ഓവർകം ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കും. പ്രത്യേകിച്ച് മഞ്ഞൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്കിന്നിൽ ഇറിറ്റേഷൻ ഉണ്ടാവുന്നവർ, സ്കിൻ കൂടുതൽ ഡ്രൈ ആവുന്നവരൊക്കെ മഞ്ഞൾ നേരിട്ട് അപ്ലൈ ചെയ്യുന്നതിന് പകരം ഏതെങ്കിലും ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള ഓയിലിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇറിറ്റേഷൻ ഇല്ലാതാക്കുകയും സ്കിൻ കൂടുതൽ ഡ്രൈ ആവുന്നത് പ്രിവെന്റ് ചെയ്യാനും സഹായിക്കും.